കഴിഞ്ഞ 36 വർഷക്കാലമായിക്കൊണ്ട് വിശ്വാസത്തിന്റെയും മറ്റൊന്നുമല്ല, ഒരു സമൂഹത്തോട് അല്ലെങ്കിൽ സമുദായത്തോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുക, ഐക്യപ്പെടുക എന്നുള്ള ഒരു മഹത്തായ സന്ദേശം. ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനും സൗഹൃദം പങ്കാനും മിണ്ടിപ്പറയാനുമുള്ള ഒരു വേദിയൊരുക്കുക എന്നത് മാത്രമാണ് പ്രഭ ചെയ്യുന്നത്. 15 വർഷങ്ങൾക്ക് മുമ്പ് അത് പ്രഭയും അദ്ദേഹത്തിന്റെ വളരെ ചുരുങ്ങിയ സൗഹൃദ കൂട്ടമായെങ്കിൽ ചെഗുവേര ഫോറത്തിന്റെ രൂപീകരണത്തിന് ശേഷം ആ ചെഗുവേര ഫോറം ഏറ്റെടുത്തുകൊണ്ട് ഒരു ചെറിയ വലിയ കൂട്ടായ്മയായിക്കൊണ്ട് നമ്മൾ ഇരിക്കുകയാണ് എല്ലാ വർഷവും. കഴിഞ്ഞ തവണ പ്രഭ വിദേശത്തായിരുന്നാൽ അത് പറ്റിയിട്ടില്ല. പ്രഭയ്ക്ക് നോമ്പെടുക്കാനുള്ള പ്രചോദനം നൽകിയത് അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്ന മുത്തു എന്ന് പറയുന്ന മുഹമ്മദ് മുസ്തഫയാണ്. ആ മുസ്തഫയാണ് നോമ്പെടുക്കാനുള്ള ഗുണങ്ങളെ കുറിച്ച് അദ്ദേഹത്തോട് പറഞ്ഞത്. അങ്ങനെ ആദ്യത്തെ ഒരു നോമ്പെടുത്ത് പിന്നീടത് അതങ്ങനെ വർദ്ധിപ്പിച്ച് മുത്തു പറഞ്ഞിട്ട് വളാഞ്ചേരിയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ കൂടിയാണ്. കാലത്ത് 5 മണി മുതൽ വളാഞ്ചേരിയിൽ അരിവാകുന്ന മുത്തു, ആ മുത്തുവിന്റെ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇത്തരത്തിൽ രീതിയിലുള്ള നോമ്പെടുക്കാനും പിന്നെ നോമ്പ് എടുക്കുന്ന വിഭാഗങ്ങളോട് ഐക്യപ്പെടാനും ഉള്ള ഒരു പ്രചോദനം അത് വലിയ കൂട്ടായ്മയായി വർദ്ധിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ തവണ പലരും ചോദിച്ചു, എന്താ ഇത്തവണ ഇല്ലേ എന്ന്. പക്ഷേ പ്രഭ ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇത്തവണ കുറച്ചും കൂടി വളരെ വിപുലമായിക്കൊണ്ട് തന്നെ പരമാവധി ആളുകൾ പങ്കെടുത്തുകൊണ്ടാണ് ചെയ്യുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ സാഹചര്യത്തിൽ ഈ ഇരുത്തവും ഈ സൗഹൃദവും ഒക്കെ അനിവാര്യമാണ്, നമുക്കറിയാം. പ്രഭയുടെ പിന്നെ നോമ്പിനെക്കുറിച്ചും അദ്ദേഹത്തിന്റെ ജീവിതശൈലിയെക്കുറിച്ചും ഒക്കെ തന്നെ പ്രിയപ്പെട്ട സുഹൃത്ത് നജീബ് കുറ്റിപ്പുറം ആദ്യമായി സംസാരിക്കും. ഇതിലെത്തിച്ചേർന്നിട്ടുള്ള എല്ലാവരെയും വളരെ സ്നേഹപൂർവ്വം സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.
35 വർഷത്തെ നോമ്പ് തുറ പോലെയല്ല ഇത്തവണത്തെ നോമ്പ് തുറ അനുഭവിക്കാൻ തോന്നുന്നത്. ഗസയിലെ കുട്ടികൾ പുല്ല് തിന്നുകൊണ്ടിരിക്കുകയാണ്, നമ്മുടെ സഹോദരങ്ങളാണ്. ആസാമിലെയും യുപിയിലെയും ഒക്കെ ഒരു വിഭാഗം മനുഷ്യർ പ്രതിസന്ധി അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, എല്ലാ അർത്ഥത്തിലും പ്രതിസന്ധി അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ മതത്തിന്റെ, ജാതിയുടെ, നിറത്തിന്റെ അതിരുകൾ നിശ്ചയിച്ചുകൊണ്ട് പ്രതിസന്ധി അനുഭവിച്ചിരിക്കുന്ന ഒരു പറ്റം മനുഷ്യർക്കിടയിലാണ് നമ്മൾ ഇന്നിവിടെ പ്രഭേട്ടന്റെ കൂടെ നോമ്പുറക്കാൻ കൂടിയിട്ടുള്ളത്. ഈ സന്ദർഭത്തിൽ എന്നോട് ആദ്യമായി സംസാരിക്കണം എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഹൃദയത്തിൽ നിന്ന് അതിരുകൾ മായ്ച്ചു കളയുന്ന ഒരവസ്ഥയിലായിരിക്കണം നമ്മൾ ഇവിടുന്ന് പിരിഞ്ഞു പോകേണ്ടത്. അതിനൊരു മാതൃകയാണ് പ്രഭേട്ടൻ നമുക്ക് അവസരമായി തന്നിട്ടുള്ളത്. നമ്മുടെ ഉള്ളിലെ ഒരുപാട് അതിരുകൾ ഉണ്ടാവും, ഒരുപാട് അതിരുകൾ നിശ്ചയിച്ചിട്ടുണ്ടാവും. ആ അതിരുകൾ മായ്ച്ച് നമ്മുടെ ഉള്ളിൽ നിന്ന് സ്നേഹം പരത്തുന്ന, ലോകം മുഴുവൻ അതിരുകളില്ലാതെ സ്നേഹം പരത്തുന്ന ഒരവസ്ഥയിലേക്ക് നമ്മളുടെ ഹൃദയം അല്ലെങ്കിൽ നമ്മുടെ ചിന്തകളെ നമ്മൾ പറത്തിവിടേണ്ട ഒരു ഘട്ടത്തിലാണ് നമ്മളുള്ളത്. ഒരു പ്രധാനപ്പെട്ട ഒരു കൂടിച്ചേരലായിട്ടാണ് ആ സാഹചര്യത്തിൽ ഈ കൂടിച്ചേരലിനെ ഞാൻ ഇവിടെ കാണാൻ ശ്രമിക്കുന്നത്.
ഞാൻ എന്നോട് തന്നെ പറയുന്നു, എൻ്റെ ഉള്ളിൽ നിന്ന് ഞാനൊരു നല്ല മനുഷ്യനാവാൻ ഈ സന്ദർഭത്തിൽ തീരുമാനമെടുക്കേണ്ടതുണ്ട്. നമ്മുടെ ചുറ്റുമുള്ള മനുഷ്യർക്ക്, നമ്മുടെ ചുറ്റുമുള്ള ജീവജാലങ്ങൾക്ക് നമ്മളൊരു ഉപദ്രവവുമില്ലാതെ, നാരായണ ഗുരു പറഞ്ഞതുപോലെ അവനവൻ ആത്മസുഖത്തിനായി ചെയ്യുന്നത് അവരന് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത വിധത്തിലുള്ള ചിന്തകളും പ്രവർത്തികളും നമ്മളിൽ നിന്നുണ്ടാവാൻ ഈ കൂടിച്ചേരൽ ഇവിടെ നിന്ന് പിരിഞ്ഞു പോകുമ്പോൾ ഒരു ഉദ്ദേശമായി നമ്മൾ മനസ്സിൽ അടിയുറപ്പിച്ചുകൊണ്ട് ഇവിടുന്ന് പിരിഞ്ഞു പോകണം എന്ന് അതിന് പ്രഭേട്ടൻ സാഹചര്യമൊരുക്കുകയാണ്. 35 വർഷത്തെ അദ്ദേഹത്തിന്റെ ഈ കൂടിച്ചേരലിന് അവസരമൊരുക്കുന്നതിലുപരി ഇപ്പോൾ ലോകം മുഴുവൻ എടുത്തു നോക്കിയാൽ ഏറ്റവും പ്രസക്തമായ ഒരു സന്ദർഭത്തിലാണ് നമ്മളുള്ളത്. നമ്മൾ നമ്മളിലേക്ക് തന്നെ തിരിഞ്ഞു നോക്കാനുള്ള ഒരു സന്ദർഭമായി ഈ കൂടിച്ചേരലിനെ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകണം. നമ്മുടെ മക്കൾ, നമ്മുടെ ചുറ്റുപാടുള്ള മനുഷ്യർ, നമ്മുടെ ചുറ്റുപാടുള്ള ജീവജാലങ്ങൾ നമ്മളിൽ നിന്ന് സ്നേഹം അനുഭവിക്കുന്നവരായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ ജീവിതം ഞാൻ ആ തരത്തിൽ ചിന്തക്കും പ്രവർത്തനങ്ങൾക്ക് വിധേയമാക്കുമെന്ന് ഈ സന്ദർഭത്തിൽ ഉറപ്പ് പറഞ്ഞുകൊണ്ട് ഞാൻ സ്വയം തീരുമാനമെടുത്തുകൊണ്ട് ഈ സാഹചര്യത്തിൽ നമ്മളിവിടെ എത്തിച്ചേർന്ന തിരക്കുകൾക്കിടയിലും ഒരുപാട് തിരക്കുകൾക്കിടയിലും ഇത്തരം വിഷയങ്ങളിലേക്ക് ഒരുപാട് ഒരുപാട് മുന്നോട്ട് ചിന്തിക്കുന്ന ബഹുമാനനായ മുനവ്വർ അലി ശിഹാബ് തങ്ങളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
നമ്മളൊരു പ്രത്യയശാസ്ത്രം വിശ്വസിക്കുമ്പോഴും നമ്മുടേതായ ഒരുപാട് ആശയമുണ്ടാകുമ്പോൾ അത്തരത്തിൽ നിന്നൊക്കെ നമ്മൾ സ്വാർത്ഥമായി പോകുന്നൊരു സാഹചര്യത്തിൽ നിന്നും നമ്മൾ ഒന്നാണ് എന്ന ചിന്തയിലേക്ക് സഹോദരത്വം ഉണ്ടാക്കുന്നതിന് വേണ്ടി കൊണ്ടുവന്ന ഒരാശയം, ആ ആശയമാണ് നമുക്കിടയിൽ ഇനിയും ഇവിടെ ഉണ്ടാവേണ്ടത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒന്നും ആഗ്രഹിക്കാതെ സ്നേഹിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ ഒന്നും ആഗ്രഹിക്കാതെ സ്നേഹിക്കാൻ നമുക്ക് കഴിയുക എന്നതാണ് ഈ കാലഘട്ടത്തിൽ ഏറ്റവും മനുഷ്യന്റെ വലിയ വിജയം. പ്രഭേട്ടന്റെ കഴിഞ്ഞ 36 വർഷമായി അദ്ദേഹം അനുഷ്ഠിക്കുന്ന വ്രതം അത് അദ്ദേഹത്തിന്റെ സ്വാതന്ത്ര്യമാണ്. പക്ഷേ അതിലൂടെ അദ്ദേഹം നൽകുന്ന മെസ്സേജ് നമ്മളുള്ള ഐക്യദാർഢ്യം, വിശക്കുന്നവന്റെ അനുഭവം എങ്ങനെയാണെന്ന് ഭക്ഷണം കിട്ടാത്തവർ മാത്രമേ അതറിയുകയുള്ളൂ. അത് ഈ കാലഘട്ടത്തിൽ ഇപ്പോൾ ഇവിടെ നജീബൊക്കെ സൂചിപ്പിച്ചതുപോലെ പലരും ഗസ അടക്കമുള്ള ഒരുപാട് പ്രതിസന്ധി ഭൂമികൾ ലോകത്തുണ്ട്. അവിടെയൊക്കെ നോമ്പുകാലത്തും ഭക്ഷണം കിട്ടാതെ പ്രയാസപ്പെടുന്നവരുണ്ട്. അപ്പൊ അവരോട് ഐക്യപ്പെടുകയും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ചെയ്യുക എന്നുള്ളത് ഒരു മാനുഷികമായ ഒരു പാരസ്പര്യപരമായ ഉത്തരവാദിത്തമാണ്.
കഴിഞ്ഞ ഒട്ടേറെ വർഷങ്ങളായി നമ്മളിവിടെ ഇങ്ങനെ മുനവ്വറലി തങ്ങളടക്കമുള്ള ആളുകൾ നമ്മളെല്ലാവരും പ്രിയപ്പെട്ട പ്രഭേട്ടൻ്റെ ഈ ഒരു സന്തോഷകരമായ സ്നേഹത്തിൻ്റെ വിളി കേട്ട് നമ്മളൊക്കെ ഓടിയെത്തി.
അത്തരമൊരു ആശങ്ക നിറഞ്ഞ കാലഘട്ടങ്ങളിൽ എവിടെ സ്നേഹത്തിൻ്റെതായ ഒരു തുരുത്ത് ഈ വളാഞ്ചേരിയിൽ, ഈ പ്രദേശത്ത്, നമ്മുടെ ചുറ്റുപാടിൽ നമുക്ക് കാണാൻ കഴിയുന്ന പ്രഭേട്ടന്റെ ഈ തുരുത്തിലാണ് നമ്മളെല്ലാവരും ഇവിടെ വന്നത്.
പറയുന്നു, പ്രഭാകർജി ചെയ്തു വരുന്ന ഈ സൗഹൃദ സംഗമം ഈ കാലഘട്ടത്തിന് വളരെ ആവശ്യമായിട്ടാണ് എനിക്ക് അനുഭവപ്പെടുന്നത്. ഞാനും റംസാൻ നോമ്പ് അനുഷ്ഠിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇന്ന് നമ്മളെല്ലാം ഒത്തുചേരാനും കൂടിച്ചേരാനും നിമിത്തമായത് നമ്മുടെ പാണക്കാട് കുടുംബത്തിൽ നിന്ന് മുനവ്വറലി തങ്ങളാണ് അതിൻ്റെ ഒരു നിമിത്തമായത്. ആ കുടുംബത്തിൽ വെച്ച് ഒരു നോമ്പ് തുറയ്ക്ക് ഞാനും ഞങ്ങളുടെ ആശ്രമത്തിൽ നിന്നും ഉള്ളവരെല്ലാം ആ ഇഫ്താർ മീറ്റിൽ പങ്കെടുത്തപ്പോൾ അന്നാണ് ഞാൻ ആദ്യമായിട്ട് പ്രഭാകർജിയെ കണ്ടുമുട്ടാനുള്ള ഒരു വഴി ഒരുങ്ങിയത്. അന്നുണ്ടായ ഒരു സൗഹൃദം അതിനുശേഷം എല്ലാ നോമ്പ് തുറകളിലും ഞങ്ങളോട് വരാറുണ്ട്. അതുകൂടാതെ ഒരു യാത്രയുടെ ഭാഗമായി ഈ കുടുംബത്തിൽ എനിക്ക് ഒരു ദിവസം അന്തി ഉറങ്ങാനുള്ള ഒരു സൗഹൃദം ഉണ്ടായിട്ടുണ്ട്. ഞാൻ എന്തുകൊണ്ടാണ് അത് എടുത്തു പറയുന്നതെങ്കിൽ ഈ ആലയം ഒരു സ്നേഹം നിറഞ്ഞു തുളുമ്പുന്ന ഒരു ആലയമാണ്. ഇവിടെ ഞാൻ കുറച്ചു നേരത്തെ ഇവിടെ നിൽക്കുമ്പോൾ നിസ്കരിക്കാൻ പോകുന്ന സമയത്ത് എല്ലാവരും എനിക്ക് കൈ തന്നുകൊണ്ടാണ് പോകുന്നത്. അതിൽ നിന്ന് ഞാൻ എടുത്തത് മനുഷ്യരിങ്ങനെ ആവണം, മനുഷ്യനുള്ളിൽ എളിമ ഉണ്ടാവണം. അറിവിനേക്കാൾ ഉപരിയായി നമുക്ക് അലിവ് ഉണ്ടാവുമ്പോഴാണ് അത്തരത്തിലൊരു സൗഹൃദം ഉണ്ടാവണം. ഇങ്ങനെ കലുഷിതമായ ഈ ഒരു അന്തരീക്ഷത്തില് പ്രഭാകർജി ചെയ്തു വരുന്ന ഇത്തരം സൗഹൃദ കൂട്ടായ്മകൾ, ഇവിടെ പങ്കെടുക്കുന്ന വ്യക്തികൾ, അവർക്ക് എല്ലാവർക്കും ലോകത്തിന് ഒരു സന്ദേശം പകരാനുണ്ട്. ഇപ്പൊ ഞാൻ പറയാറുണ്ട്, ഉത്തരവാദിത്ത ബോധമുള്ള ചെറു സംഘങ്ങൾക്ക് ലോകത്തെ മാറ്റിമറിക്കാൻ കഴിയും എന്ന പോലെ ഇവിടെ നടക്കുന്ന, രാജ്യത്ത് നടക്കുന്ന സർവ്വ അനീതികൾക്കും ഇത്തരത്തിലുള്ള ചെറു കൂട്ടായ്മകൾക്ക് അതിനുള്ള ഒരു മാറ്റങ്ങൾ വരുത്താനായിട്ട് ആ മനസ്സുകൾക്ക്, ഇവിടെ കൂടിയിട്ടുള്ള മനസ്സുകൾക്ക് കഴിയും.
എല്ലാവർക്കും കൂടിയിരിക്കാനുള്ള ഇടങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഹിന്ദുവിന് ഹിന്ദുവിൻ്റെ ഇടമുണ്ട്, മുസ്ലിമിന് മുസ്ലിമിൻ്റെ ഇടമുണ്ട്, ക്രിസ്ത്യാനിക്ക് ക്രിസ്ത്യാനിയുടെ ഇടമുണ്ട്. അതേസമയത്ത് എല്ലാവരും കൂടിയിരുന്ന് സംവദിക്കാനുള്ള ഇടങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അത് തിരിച്ചു പിടിക്കുക എന്നുള്ളതാണ് കാലം നമ്മളോട് ആവശ്യപ്പെടുന്ന ഏറ്റവും വലിയ ഉത്തരവാദിത്വം. നമ്മുടെ കലയിൽ മാത്രമല്ല, നമ്മുടെ ഭക്ഷണത്തിൽ മാത്രമല്ല, നമ്മുടെ സംസ്കാരത്തിൽ മാത്രമല്ല, അതാണ് നമ്മുടെ ഇന്ത്യയുടെ സൗന്ദര്യം. അതാണ് തങ്ങൾ തൻ്റെ ഹ്രസ്വമായ വാക്കുകൾ പറഞ്ഞത്. അത് തിരിച്ചു പിടിക്കുക എന്നുള്ളതാണ് കാലം നമ്മുടെ മുന്നിൽ ഉയർത്തുന്ന ഉത്തരവാദിത്വം.
എന്തായാലും 35 വർഷമായിട്ട് ഈ നടക്കുന്ന പരിപാടിയിൽ ഞാനും പങ്കെടുക്കാറുണ്ട്. അതുപോലെ തന്നെ ഈ സ്നേഹ കൂട്ടായ്മയ്ക്ക് എല്ലാവിധ ആശംസകളും നൽകുന്നു.
പ്രഭേട്ടന്റെ ഈ ഒരു സ്നേഹവലയത്തിൽ കയറിയപ്പോഴും എല്ലാവരും അതിർവരമ്പുകളും ഒക്കെ ഇട്ടെറിഞ്ഞുകൊണ്ട് വളരെ വിശാലമായിട്ട് കൊണ്ട് തന്നെയാണ് വന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അങ്ങനത്തെ ഒരു സൗഹൃദ വലയമാണ് ഇവിടെയുള്ളത്. തീർച്ചയായിട്ടും ഇത് നിലനിർത്തുകയും നമ്മളിങ്ങനെ കൂടിച്ചേരുന്നത് ഒരുപാട് ആളുകൾ പറഞ്ഞ പോലെ ഒരുപാട് സന്ദേശങ്ങളാണ്, ഒരുപാട് സന്ദേശങ്ങൾ നമുക്ക് നൽകുന്നുണ്ട്. ആ സന്ദേശങ്ങൾ ഈ ജീവിതത്തിലുടനീളം നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ സഹജീവികളോട് അത് പാലിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൃത്യത പാലിക്കുകയും ചെയ്തുകൊണ്ട്, അതുപോലെ തന്നെ പ്രഭേട്ടൻ ചെയ്യുന്നത് പോലെ തന്നെ ഈ 35 വർഷം കഴിഞ്ഞ് 36-ാം വർഷത്തിലേക്ക് നീളുമ്പോൾ കഴിഞ്ഞ വർഷം നമുക്കിതുപോലെ കൂടിയിരിക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മകളുടെ കൂടെയായിരുന്നു, വിദേശത്തായിരുന്നു, ദുബൈയിലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഇങ്ങനെ കഴിഞ്ഞ തവണ പല ആളുകളും ഇതെന്താ കൂടില്ലേ ഇല്ലേ എന്നുള്ള ചോദ്യങ്ങൾ ഒരുപാട് വന്നത്. തീർച്ചയായിട്ടും ആ ഒരു ഇടവേള, ആ ഒരു മാറ്റി നിർത്തൽ ഇത് ഈ കൂടിച്ചേരലിന് ഏറ്റവും മധുരമായിരിക്കുന്നു എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയുന്നത്.
مولانا محمد. اللهم اجعل هذا الشهر الشريف العظيم شاهدا لنا لا شاهدا علينا، واجعل حجة لنا لا حجة علينا. اللهم اعتق رقابنا ورقاب آبائنا وأمهاتنا من الديون والمظالم والنار. اللهم إن لك في كل ليلة من شهر رمضان العتقاء وطلقاء وخلصاء من النار. آمين. يا يا المقبولين. اللهم إنا نسألك موجبات رحمتك وعزائم ومغفرتك وسلامة من كل إثم وغنيمة من كل بر والفوز بالجنة والنجاة من النار. اللهم ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. برحمتك يا أرحم.